പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഡോറിന് ഓട്ടോ ക്ലോസർ hinges വെക്കുന്ന ഒരു വീഡിയോ ആണിത്. ഇതൊരു കബോർഡിൻ്റെ ഡോറാണിത്. ഈ ഡോറ് WPC ബോർഡാണ്. WPC ബോർഡായതുകൊണ്ട് സ്ക്രൂ ഹോൾഡിംഗ് കപ്പാസിറ്റി കൂടുതലാണ് PVC ബോർഡിനേക്കാളും. ഡോറിനാദ്യം ഹിഞ്ചസിൻ്റെ ഹോളെടുത്ത ശേഷം സ്കെയിൽ വെച്ച് ലെവലാക്കുക. ലെവലാക്കി സ്ക്രൂ ചെയ്യുകയാണ് വേണ്ടത്. ഹിഞ്ചസിന് ഡോറെ പിടിപ്പിക്കുന്നിടത്ത് 2 ഹോളും കബോർഡെ പിടിപ്പിക്കുന്ന ഭാഗത്ത് 4 ഹോളുമാണ് ഉള്ളത്. ഈ hinges സോഫ്റ്റ് ക്ലോസ് ആണ്. ഇനി നമുക്ക് ഡോർ പിടിപ്പിക്കാൻ പോയാലോ? കബോർഡിൽ ഡോറ് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഡോർ സെറ്റ് ചെയ്യുമ്പം ഹിഞ്ചസിൻ്റെ ഓവലായിട്ടുള്ള ഹോളിൽ വേണം ആദ്യം സ്ക്രൂ വയ്ക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ഡോറ് മുകളിലേക്ക് താഴേക്ക് ഒന്ന് മാറ്റണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ പറ്റുകയുള്ളൂ. 4 ഹോളാണുള്ളത്. ഹോളിൽ വന്ന് രണ്ടെണ്ണം ഓവലും രണ്ടെണ്ണം റൗണ്ടും. റൗണ്ടിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാറ്റം വരുത്താൻ പറ്റുകയില്ല. ഓവൽ വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റുകയും ചെയ്യാം. ഡോർ സോഫ്റ്റായിട്ട് വന്ന് അടയുന്നതാണ്. ഞാൻ സോഫ്റ്റ് ക്ലോസ് hinges വെച്ചാൽ ഉള്ള ഗുണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.